2025-ൽ online scam വളരെ റെക്കോർഡ് വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയകൾ വഴി ഇഷ്ടം പോലെ നിരവധി ആളുകൾ ഇതേപോലുള്ള സ്കാമുകളിൽ അകപ്പെടുന്നു. നിങ്ങളുടെ bank account വരെ ഇതിൽ ഹാക്കായി പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഹാക്കാവുന്നത്? പ്രധാനപ്പെട്ട 5 സ്കാമുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാമെന്നും കൂടി നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. ഇതിൽ ഒന്നാമത്തെ സ്കാം ഫേക്ക് ജോബ് ഓഫറുകളാണ്. അതായത് സോഷ്യൽ മീഡിയകൾ വഴി വാട്സപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവ സോഷ്യൽ മീഡിയകൾ വഴി part time job, high salary package, അതേപോലെ സിമ്പിൾ ടാസ്ക് എന്നൊക്കെ പറഞ്ഞ് കണ്ട് ജോബ് ഓഫറുകൾ തന്നിട്ട് ആളുകളുടെ വിശ്വാസം നേടിയെടുത്ത് അവരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടുന്ന നിരവധി സ്കാമുകൾ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്കാം വരുന്ന സമയത്ത് നിങ്ങൾ ഒഫീഷ്യൽ കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം ഇതേപോലുള്ള ജോബ് ഓഫറുകൾ വരുന്ന സമയത്ത് നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യുക. അല്ലാത്ത ഒരു കാരണവശാലും ഇതേപോലുള്ള ആഡ് കണ്ട് നിങ്ങൾ വെരിഫൈ ചെയ്യാനും നിൽക്കരുത്. അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ scam AI voice cloning scam. അതായത് AI software ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അറിയുന്ന ആളുകൾ, കൂടപ്പിറപ്പുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ റിലേറ്റീവോ ആരുമാണ് അവരുടെ വോയിസ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ക്ലോൺ ചെയ്തിട്ട് അവർ നിങ്ങൾക്ക് കോൾ ചെയ്യുക. അവർ വിളിക്കുന്നത് പോലെയാണ് തോന്നുക. അങ്ങനെ നിങ്ങളുടെ ക്യാഷ് അർജൻ്റ് ആണെന്നോ അങ്ങനെ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് നിങ്ങളുടെ പണം തട്ടുക. ഇത് നിരവധി ന്യൂസുകളാണ് ഇതുവഴി പണം തട്ടി എന്ന് പറഞ്ഞ് ന്യൂസുകൾ കേൾക്കുന്നത്. അപ്പോൾ ഇതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്ങനെ വല്ല സ്കാമും ആരെങ്കിലും കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കോളും കൂടി വഴി ഒന്ന് വെരിഫൈ ചെയ്യുക. എന്നിട്ട് മാത്രം അവർക്ക് പൈസ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനിയും പ്രധാനപ്പെട്ട 3 സ്കാമും കൂടിയുണ്ട്. അതും കൂടി ഈ വീഡിയോയിലല്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ്, ഉപകാരപ്പെട്ട വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. മൂന്നാമത്തത് ഇന്ന് സുലഭമായി നടക്കുന്ന ഒരു സ്കാമാണ്. അതായത് ഓൺലൈൻ മണി ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാം. അതായത് ക്രിപ്റ്റോ കറൻസി, ബിറ്റ് കോയിൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഡബിൾ മണി ഗ്യാരണ്ടി ഓഫർ ചെയ്തിട്ടൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് ക്യാഷ് അവർ തട്ടുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്രധാനപ്പെട്ട ഒഫീഷ്യൽ, അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ മാത്രം നിങ്ങൾ പണം നിക്ഷേപിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളൊരു കാരണവശാലും ഇതേപോലുള്ള ആഡുകൾ കണ്ടിട്ട് നിങ്ങളതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നാലാമതായിട്ട് പറയാനുള്ളത് നിരവധി ആളുകൾ പെട്ട ഒരു സംഭവമാണ്. എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇതിൽ പെട്ടാണ്. അതായത് ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ആഡ് കാണും, ഈ പ്രൊഡക്റ്റുകൾ പകുതി വിലയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആഡ്. കുറേ ആൾക്കാർ ഇതിനു വേണ്ടി അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യും. പക്ഷേ ഓൺലൈൻ ഡെലിവറി ആയിട്ടാണ് ഇത് സാധനം എത്തുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുകയില്ല, നിങ്ങളെ പൈസ നഷ്ടപ്പെടുകയും ചെയ്യും. ഒരു കാരണവശാലും നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട് അല്ലാത്ത ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അല്ലാണ്ട് നിങ്ങൾ സാധനങ്ങൾ ഓർഡർ ചെയ്യാതിരിക്കുക. മറ്റുള്ള ആഡുകളും ഇതേപോലുള്ള കുറഞ്ഞ പൈസേൻ്റെ പ്രൊമോഷനും കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങൾ പരമാവധി ഇത് ഒഴിവാക്കുക. പിന്നെ അങ്ങനെ വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലി ക്യാഷ് ഓൺ ഡെലിവറി മാത്രം പ്രിഫർ ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങളതിൽ പർച്ചേസ് ചെയ്യാതിരിക്കുക. അഞ്ചാമതായി പറയാനുള്ളത് ഈ ബാങ്കുകൾ, അതേപോലെ ഗവൺമെൻറ് ഒഫീഷ്യൽ സൈറ്റുകൾ, അല്ലെങ്കിൽ കൊറിയർ സർവീസ് തുടങ്ങിയ കമ്പനികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മെയിലുകൾ, അതായത് ഈ മെയിലുകൾ അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജുകളൊക്കെ വരും. അതിൻ്റെ താഴെ ഒരു ലിങ്കും കൂടി അവർ കൊടുത്തിട്ടുണ്ടാകും. ഈ ലിങ്കിലൊന്നും കയറിയിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക.
നിങ്ങൾ ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവരുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ മാത്രം നിങ്ങൾ ഡീൽ ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ഇതേപോലുള്ള ഉപകാരപ്പെട്ട വീഡിയോകൾ പിന്നെയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, കൂടെ കൂടെ. Okay, thank you.